ജനപ്രിയ നടൻ ദിലീപ് ബിഗ് ബോസ് വീട്ടിലെത്തുന്നു. നാളത്തെ എപ്പിസോഡിലാണ് ദിലീപ് ഹൗസിലെത്തുന്നത്. ആക്ടിവിറ്റി ഏരിയയിലൂടെയാണ് ദിലീപ് മത്സരാർത്ഥികളെ കാണാനെത്തുന്നത്. തന്റെ പുതിയ ചിത്രമായ പവി കെയർ ടേക്കർ എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട പ്രമോഷന്റെ ഭാഗമായാണ് ദിലീപ് ഹൗസിലെത്തുന്നത്. മത്സരാർത്ഥികളെയെല്ലാം പരിചയപ്പെട്ട ശേഷം ദിലീപ് മത്സരാർത്ഥികളോടായി സംസാരിക്കുന്നുണ്ട്. ഇനി ബിഗ് ബോസ് വീട്ടിൽ എൻ്റെ ഒരു കുറവും കൂടിയേ ഉള്ളൂ എന്ന് ദിലീപ് തമാശയായി പറയുന്നുണ്ട്. ഇങ്ങനെ ആയിരിക്കും ആളുകൾ കമന്റ് ചെയ്യുക എന്നും ദിലീപ് പറയുന്നു. ദിലീപിനെ കണ്ട ആവേശത്തിലായിരുന്നു ബിഗ് ബോസ് മത്സരാർത്ഥികളെല്ലാം. നാളത്തെ പ്രമോയിലാണ് ഈ ഭാഗം കാണിച്ചത്. തുടർന്ന് അൻസിബയും ജാസ്മിനും തമ്മിലുള്ള ഗംഭീര വഴക്കാണ് നാളെ നടക്കാനിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി അൻസിബ ഒറ്റയ്ക്കാണ് അധിക സമയവും കിച്ചണിൽ പണിയെടുത്തിരുന്നത്. ജാസ്മിൻ മിക്ക സമയവും അസുഖമെന്ന കാരണം പറഞ്ഞ് റൂമിൽ പോയി കിടപ്പായിരുന്നു. അതല്ലെങ്കിൽ ഗബ്രിയുമായുള്ള വിഷയം ചർച്ച ചെയ്തുകൊണ്ടേയിരിപ്പായിരുന്നു. കഴിഞ്ഞ ദിവസം ക്യാപ്റ്റനായ ശ്രീതു പലതവണ വന്ന് വിളിച്ചതിനു ശേഷമാണ് ഗബ്രിയും ജാസ്മിനും ഭക്ഷണം കഴിക്കാൻ വരെ എത്തിയത്. തുടർന്ന് നോറയും ജാസ്മിനും തമ്മിലുള്ള വഴക്കാണ്. ജാൻമണിയും സിബിനുമെല്ലാം പോയ ശേഷം ഇനി ആരോട് താൻ വഴക്കുണ്ടാക്കുമെന്ന സങ്കടത്തിലിരിക്കുന്ന നോറയ്ക്ക് വീണ്ടും ജാസ്മിനോട് തന്നെ വഴക്കിടേണ്ടി വരുന്ന അവസ്ഥയാണ്. എന്തായാലും ഇത്രയും ഭാഗങ്ങളാണ് നാളത്തെ പ്രമോയിൽ കാണിച്ചത്.